സഹോദരങ്ങളെ, നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു നൽകുന്ന, മടക്കിത്തരുന്ന ഒരു തമ്പുരാനുണ്ട്. ജീവിതത്തിൽ ചിലപ്പോൾ ചില പരാജയങ്ങൾ സംഭവിച്ചു കാണും, ചില നഷ്ടങ്ങൾ സംഭവിച്ചു കാണും. എന്നാൽ നൂറിരട്ടിയായി നിനക്കത് മടക്കി തരുന്നവനാണ് സ്വർഗസ്ഥനായ പിതാവ്. ദാവീദിന്റെ ജീവിതത്തില് ഒരു സമയത്ത് വലിയ പരാജയങ്ങൾ സംഭവിച്ചു. ഒന്ന് സാമുവേൽ മുപ്പതാം അധ്യായത്തിന് ആറാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആ ആ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ദാവീദിന്റെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങളും വേദനകളും യുദ്ധങ്ങളിൽ പരാജയങ്ങളും നിമിത്തം എല്ലാവരും കൈയൊഴിഞ്ഞു. ആ സമയത്ത് ആരും ഒന്ന് ശക്തിപ്പെടുത്താനോ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനോ ഇല്ലാതെ വളരെയധികം നിരാശപ്പെട്ട് കഴിയുന്ന ദാവീദ്, നമ്മളെങ്ങനെ വചനത്തിൽ കാണുന്നത്, ആരുമില്ലാതിരുന്ന ദാവീദ് തന്നെ തന്നെ സ്ട്രെങ്തൻ ചെയ്തു. ഇനി മെസ്സേജ് കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഒരുപാട് പരാജയത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ വിശ്വസിക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന്റെ നൂറിരട്ടി തിരികെ മടക്കി തരുവാൻ സർവശക്തനാണ് ദൈവം. അവിടുന്ന് അത് മടക്കി തരിക തന്നെ ചെയ്യും. നീ എവിടെയാണോ നിന്ദിക്കപ്പെട്ടത് അവിടെ തന്നെ നിന്നെ അവിടുന്ന് മാനിച്ചുയർത്തും. നിന്റെ നാട്ടുകാരുടെ മധ്യേ, നിന്റെ വീട്ടുകാരുടെ മധ്യേ അവിടുന്ന് നിന്നെ ഉയർത്തും. എന്നാൽ ഇന്ന് ആരുമില്ലെങ്കിൽ കൂടിയും നീ വിശ്വസിക്കുക, ഈ നിരാശയുടെയും പരാജയത്തിന്റെയും നടുവിൽ നിനക്കനുകൂലമായി നിന്റെ ദൈവമുണ്ട്. ഈ ദൈവം കൂടെയുണ്ടെന്നുള്ള ഉറപ്പിൽ നീ മുൻപോട്ട് പോകുക. പൗലോസ് ശ്ലീഹയൊക്കെ പറഞ്ഞില്ലേ, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. സ്വർഗത്തെയും ഭൂമിയെയും ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. നീ ഉയർച്ച പ്രാപിക്കും. ഇന്ന് നീ കടന്നു പോകുന്ന അവസ്ഥകളൊക്കെ നിന്റെ വരും തലമുറയോട് നീ പറയും, സാക്ഷ്യമായിട്ട് പറയും, അനേകരോട് നീ സാക്ഷ്യമായിട്ട് പറയും. കാരണം നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത വലിയ കാര്യങ്ങൾ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ബൈബിളില് ദൈവത്തിന്റെ കൂടെ നിന്ന, ദൈവത്തിലുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ച അനേകം വിശുദ്ധരുടെ സാക്ഷ്യമാണ്. ഇന്ന് ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്നെങ്കിൽ, വിശ്വാസ നിമിത്തം ചില പീഡനങ്ങളിലൂടെ കടന്നു പോകുന്നെങ്കിൽ, ജീവിതത്തിൽ ദൈവത്തിൽ വിശ്വസിച്ച് മുൻപോട്ട് കാലെടുത്ത് വെച്ചിട്ടും ചില പരാജയങ്ങൾ സംഭവിച്ചെങ്കിൽ നിരാശപ്പെടരുത്. നീ നിനക്ക് നഷ്ടപ്പെട്ടതിന്റെ നൂറിരട്ടിയായി നിനക്ക് തിരികെ മടക്കി തന്ന് നിന്നെ ഈ ദൈവം തന്നെ ഉയർത്തും. ഈ ഭൂമിയിൽ ഈ ദൈവം തന്നെ നിന്നെ മാനിക്കും. അതിന് നീ സാക്ഷിയായി തീരും. God bless.